ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്റ്റൻഷൻ കോഡ് എങ്ങനെ നിർമ്മിക്കാം എന്നതിൻ്റെ വീഡിയോ ആണ്. അത് നമുക്ക് വേണ്ടത് ഒരു 6 ആമ്പിയറിൻ്റെ 3 പിൻ ടോപ്പ്, പിന്നെ 16 ആമ്പിയറിൻ്റെ ഒരു plug box, രണ്ട് പ്ലഗ് വരുന്ന ബോക്സ്. അപ്പോൾ നമ്മളതിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യുക. നമ്മൾ ഇതുപോലെ 3 കോർ വയർ വാങ്ങിക്കുക. ഗ്രീന്, റെഡ്, ബ്ലാക്ക് ഉള്ള ഉള്ളിൽ വരുന്ന 3 കോർ വയർ വാങ്ങിക്കാൻ ശ്രമിക്കുക. നമ്മൾ ബോക്സിനൊരു ഹോൾ ഇട്ടതിന് ശേഷം അതിനകത്തിൽ കൂടെ വയറ് കയറ്റി അകത്തൊരു കെട്ടിട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. എന്തിനാണെന്ന് വെച്ചാൽ വലിഞ്ഞു പോയിട്ട് വയറ് കട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ അതിൽ നിന്നുള്ള 3 വയറിൽ ഒരു ഗ്രീൻ വയർ നമ്മളെടുക്കുക. ഗ്രീൻ വയർ വേറൊരു ഗ്രീൻ വയറുമായിട്ട് ഇൻസുലേഷൻ പോക്കിയിട്ട് നല്ലോണം പിരിച്ചിട്ട് പ്ലഗിൻ്റെ ഏറ്റവും മുകളിലുള്ള ടെർമിനലിൽ കണക്ഷൻ കൊടുക്കുക. അതായത് എർത്തിൻ്റെ മാർക്ക് ചെയ്തിട്ട് സിമ്പിൾ കൊടുത്തിട്ടുള്ള അതിൽ കണക്ട് ചെയ്യുക, ഏറ്റവും മുകളിലുള്ള. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. ആ ഡയഗ്രാം നോക്കി ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഇതേ മോഡൽ നല്ലോണം പിരിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. ലൂസ് കോണ്ടാക്റ്റ് ഉണ്ടാകാൻ പാടില്ല. അതിനെ മറ്റേ അറ്റം എടുത്തിട്ട് അടുത്ത ടെർമിനലിൽ കണക്ട് ചെയ്യുക, അതായത് എർത്തിൻ്റെ മുകളിലെ ടെർമിനലിൽ. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ന്യൂട്രലാണ് കണക്ട് ചെയ്യുക. ന്യൂട്രൽ പ്ലഗിൽ N എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് നമുക്ക് ഉള്ള വയറിൽ ബ്ലാക്ക് വയർ എടുക്കുക. വേറെ ഒരു കഷ്ണം ബ്ലാക്ക് വയറുമായിട്ട് അങ്ങനെ തന്നെ ഇൻസുലേഷൻ പോക്കിയിട്ട് ജോയിൻറ്റ് ചെയ്യാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതിൽ ഇൻഡിക്കേറ്ററുണ്ട്. ഇൻഡിക്കേറ്ററിൻ്റെ ഒരു വയറും നമ്മൾ ഇതിൽ കൂട്ടിയിട്ട് പിരിച്ച് ടൈറ്റ് ചെയ്യണം. ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് പ്ലഗിൻ്റെ N എന്ന പോയിന്റിലേക്കാണ്. നല്ല രീതിയിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്യാം. ഇനി നമുക്ക് വയറിൻ്റെ മറ്റേ അറ്റം എടുത്തിട്ട് അടുത്ത ഇൻഡിക്കേറ്ററിൻ്റെ വയറിൽ പിരിച്ചിട്ട് അടുത്ത പ്ലഗിൻ്റെ N എന്ന പോയിന്റിൽ ടൈറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കുന്നത് റെഡ് വയറാണ്. റെഡ് വയർ എപ്പോഴും ഫേസ് ആയിരിക്കും. അത് സ്വിച്ചിൻ്റെ അടിഭാഗത്ത് ടൈറ്റ് ചെയ്യാം. മറ്റേ അറ്റം എടുത്തിട്ട് അടുത്ത സ്വിച്ചിൻ്റെ അടിഭാഗത്തും ടൈറ്റ് ചെയ്യാം. നമ്മൾ ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു വയറും കൂടി കൂട്ടിയിട്ട് സ്വിച്ചിൻ്റെ മുകൾ ഭാഗത്ത് ടൈറ്റ് ചെയ്യാം ഒരറ്റം. അടുത്ത അറ്റം പ്ലഗിൻ്റെ L എന്ന പോയിന്റിൽ ടൈറ്റ് ചെയ്യാം.
അതേ മോഡൽ ഒരു ഇൻസുലേഷൻ ബോക്സിൽ ഒരു കഷ്ണം വയർ എടുത്തിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ വയർ കൂട്ടിയിട്ട് സ്വിച്ചിൻ്റെ മുകളിലത്തെ പോയിൻറ്റിൽ കണക്ട് ചെയ്യുക. അതിന് മറ്റേറ്റം പ്ലഗിൻ്റെ എൽ എന്ന പോയിൻറ്റിൽ ടൈറ്റ് ചെയ്യുക. മാക്സിമം നല്ലപോലെ മുറുക്കി ടൈറ്റ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം നമ്മളെ കണക്ഷൻ മൊത്തം കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബോക്സ് നല്ല രീതിയിൽ മുറുക്കി ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് 3 പിൻ ടോപ്പാണ്. 3 പിൻ ടോപ്പ് ടൈറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇത് അഴിച്ചതിന് ശേഷം ഇതിൻ്റെ നോബ് ആദ്യം വയറിനകത്ത് കൂടി ഇടുക, ആദ്യം ഇട്ട് വെക്കുക. അതിനുശേഷം പ്ലഗിൻ്റെ മുകളിലുള്ള പോയിൻറ്റ് എപ്പോഴും എർത്തായിരിക്കും. അത് നമ്മൾ ഗ്രീൻ വയറാണ് എർത്ത് കൊടുക്കുക. ഗ്രീൻ വയർ ഇട്ട് ടൈറ്റ് ചെയ്യുക. ഓക്കെ, അത് എൽ എന്ന് എഴുതിയിട്ടുണ്ടാവും, മറ്റേ സൈഡിൽ എൻ എന്ന് എഴുതിയിട്ടുണ്ടാവും. എൽ എന്ന് എഴുതിയെടുത്ത് റെഡ് വയറും എൻ എന്ന് എഴുതിയെടുത്ത് ബ്ലാക്ക് വയറും ടൈറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെ കണക്ഷൻ ഏകദേശം കഴിഞ്ഞു. ഇനി അത് ടോപ്പിട്ടിട്ട് അടയ്ക്കുക. ഇനി നമ്മളിത് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാം. നേരെ പ്ലഗ് കുത്തി switch ഓൺ ചെയ്ത് നമ്മളിപ്പോൾ ഇതിൻ്റെ switch ഓൺ ചെയ്തു. അപ്പോൾ ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, രണ്ട് ഇൻഡിക്കേറ്ററും കത്തുന്നുണ്ട്. സ്വിച്ചിൻ്റെ റൈറ്റ് സൈഡിലാണ് ഫേസ് വരുന്നതെന്ന് എപ്പോഴും ശ്രദ്ധിക്കുക. പ്ലഗിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇൻഡിക്കേറ്റർ കത്തുന്നത്, നമ്മൾ ശ്രദ്ധിക്കണം. പ്ലഗിൻ്റെ എപ്പോഴും റൈറ്റ് സൈഡിലായിരിക്കും ഫേസ് വരേണ്ടത്, ലെഫ്റ്റിൽ ന്യൂട്രായിരിക്കും, ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പോയിൻ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, എന്തെങ്കിലും കറണ്ട് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. നമ്മളൊരു അയൺ ബോക്സ് വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്ത് ലോഡ് എടുക്കുന്നുണ്ട്. അപ്പം ഓക്കെ.